കേരളത്തിലെ കേരകർഷകരാണെന്നും കീടങ്ങളുടെ ശല്യം മൂലം കൃഷിനഷ്ടത്തിലാണെന്നും പറഞ്ഞാണ് ഞങ്ങൾ കമ്പത്തെ തെങ്ങിൻതോപ്പുകളിലെത്തിയത് ഇവിടങ്ങളിൽ മുഴുവൻ തെങ്ങുകൾക്കും ചുവട്ടിൽ തുളയിട്ടിരിക്കുന്നു അലൂമിനിയം ഫോസ്ഫൈഡ് എന്ന മാരക വിഷം വെക്കുന്നത് ഇതിലാണ് ഒരു തവണ ഒരു ഗുളിക വീതം വച്ച് ചെളികൊണ്ടടച്ചാൽ ഒരു കീടവും ബാധിക്കില്ലെന്ന് മാത്രമല്ല കരിക്ക് ദീർഘനാൾ കരിക്കായി തന്നെ നിൽക്കുകയും ചെയ്യും വെള്ളത്തിന് സ്വാദ് വർദ്ധിക്കുമെന്നും പറയപ്പെടുന്നു தென்னை மரத்துக்கு அந்த உள் மாத்திரையே வேறு எடுத்து தண்ணி மருந்து கட்டினோம்னா எந்த நோய் வராது காய்ச்சுக்கே நல்லா ஒரு அரை மணி நேரம் விட்டு கேட்டீங்கன்னா அந்த மரத்துக்குள்ள மாத்திரை வேலை செய்ய கண்டு வரும் அப்படியே ஏறும் கீட்டா வரைக்கும் ஓடி போகும் ஒரு மூணு மணி நேரம் கழிச்சு பாத்தீங்கன்னா வண்டு விழுதும் வண்டு இருந்தா மேகலையில் ஏற்றம் அதிகம் பேர் கழிச்சானு கீட்டு വിഷം വെച്ചാൽ മുപ്പത് ദിവസത്തേക്ക് ആ തെങ്ങിലെ കരിക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ലെന്നും കർഷക തൊഴിലാളി പറഞ്ഞു അപ്പുറം ഒന്ന് രണ്ട് കൂടെ എന്നാൽ പലപ്പോഴും ഇത് കണക്കിലെടുക്കാതെ നല്ല വില ലഭിക്കുമ്പോൾ കരിക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്യുക ശബരിമല സീസൺ കാലത്തും മറ്റും കേരളത്തിലേക്ക് ഏറ്റവുമധികം കരിക്കെത്തുക കമ്പം മേഖലയിൽ നിന്നാണ് വേരുകൾ കീടനാശിനിയിൽ വെച്ചും ഇവിടെ തെങ്ങിന് വിഷപ്രയോഗം നടത്തുന്നുണ്ട് പ്രദേശവാസിയായ ഒരാളുടെ സഹായത്തോടെ ഞങ്ങൾക്ക് വളരെ വേഗം അലൂമിനിയം ഫോസ്ഫൈഡ് വാങ്ങാനും കഴിഞ്ഞു അഞ്ചു ഗുളികളടങ്ങിയ പായ്ക്കറ്റിന് നൂറ് രൂപയാണ് വില കമ്പം ചെക്ക് പോസ്റ്റിൽ യാതൊരു പരിശോധനയും കൂടാതെ ഇത്തരം വസ്തുക്കൾ കേരളത്തിലെത്തിക്കാം സംസ്ഥാനത്തെ ചില കേരകർഷകരും കീടശല്യത്തിന് അലൂമിനിയം ഫോസ്ഫൈഡ് ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട് നിശബ്ദനായ കൊലയാളി എന്നാണ് അലൂമിനിയം ഫോസ്ഫൈഡിന്റെ വിളിപ്പേര് എന്നത് പലർക്കും അറിയില്ലെന്ന് മാത്രം ക്യാമറാമാൻ അരുൺ ബാലോഡിനൊപ്പം പ്രദീപ് സിംഗ് ന്യൂസ് ന്യൂസെയിറ്റീൻ